ഹായ് രാജ് ചേച്ചി വന്നു. ചേച്ചി welcome, ചേച്ചി welcome, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ആഫ്റ്റർനൂൺ ചേച്ചി. സ്ക്രീൻ കാസ്റ്റ് ആയിപ്പോ ഇടുന്നല്ലേ ചേച്ചി? പക്ഷെ ഞാൻ വന്നപ്പോൾ സൈലന്റ് ആയിരുന്നു. ഗ്രീറ്റിങ്സ്, നമസ്കാരം പറയുന്നുണ്ട്. ബ്ലൂവിൽ കിടക്കുന്നു, അത് മാറ്റണമല്ലോ. എപ്പോഴും പോയി സെറ്റിങ്സിൽ മാറ്റാൻ എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റേ അല്ല, ബ്ലൂവിലല്ല, ഇംഗ്ലീഷ്. വാട്സപ്പ്. സുഖമായിട്ടിരിക്കുന്ന ചേച്ചി? ഇപ്പോൾ കുഴപ്പം. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത്. Thank you ചേച്ചി, thank you. കഴിച്ചോ? കഴിച്ച്, രാവിലത്തെ കഴിച്ചു ചേച്ചി, ഇപ്പം കഴിച്ചില്ല. എല്ലാം ആയി, കഴിച്ചില്ല. സ്നേഹം നൽകുന്നുണ്ട് രായ ചേച്ചി. അവിടെ കഴിച്ചോ ചേച്ചി? ചായ കുടിക്കത്തില്ല, കട്ടൻ ചായ കഴിച്ചു. അല്ല, കട്ടൻ ചായ കുടിച്ചു. ആണോ? അതെ അതെ. മീൻകറിയും പുളിശ്ശേരിയും പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും. പെട്ടെന്ന് ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം ആക്കി വെച്ചു. ഓ, കുഴപ്പമില്ല, പൊക്കോ. ഇല്ല, കുഴപ്പമില്ല, പൊക്കോ. ആണോ? ഇങ്ങോട്ട് വരത്തില്ല. ആണോ? അതേന്ന് പറയുന്നത് ചേച്ചി. ഗുഡ് എന്ന് പറയുന്നുണ്ട്. മഴയുണ്ട്? മഴയില്ല ചേച്ചി, നല്ല കാലാവസ്ഥ, നല്ല വെയിലും നല്ല കാലാവസ്ഥ. അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥ ചേച്ചി? എവിടാ സ്ഥലം? തിരുവനന്തപുരം ആണോ? ഗുഡ് എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, പോകുന്നു, കുറച്ച് ജോലിയുണ്ട്. ഓക്കെ ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ, ബൈ. രണ്ട് ലൈക്ക് അടിച്ചു. ആരാണ് രണ്ടാമത്തെ ലൈക്ക് അടിച്ചത്? ആലപ്പുഴയാണ്. ഇപ്പോൾ ഡൽഹിയിലാണ്. ആ, നമ്മുടെ നാട്ടിലല്ലേ? അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥ? രണ്ടാമത്തെ ലൈക്ക് അടിച്ചത് ആരാണ്? കമന്റ് ചെയ്യൂ ഫ്രണ്ട്സ്. ഇവിടെ നല്ല തണുപ്പാണ്. ആ, നമ്മുടെ ഇവിടെ അത്ര വലിയ തണുപ്പ് പ്രശ്നങ്ങളൊന്നും ആയിട്ടില്ല ചേച്ചി. തണുപ്പുണ്ട്, വലുതായിട്ടൊന്നും ആയിട്ടില്ല. ഞാൻ കൊല്ലവാ. എൽസി ചേച്ചി വന്നു. ഹായ് ചേച്ചി, welcome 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 ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് കഴിഞ്ഞോ ചേച്ചിയുടെ? കഴിഞ്ഞോ? അടിപൊളി തണുപ്പാണ്. ആണോ? ആ.
ഹായ് പറയുന്നുണ്ട്. ഷാഡോ വന്നിട്ടുണ്ട്. ഷാഡോ welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. LC എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് രായ ചേച്ചി. കണ്ണൂര് നല്ല തണുപ്പ്. എൽസി ചേച്ചി കണ്ണൂരാണല്ലേ? ഓ, ദേ അമ്പലം. ഹായ് മുത്തേ, കണ്ടിട്ട് കുറെ ആയല്ലോ എന്ന് പറയുന്നുണ്ട്. രായ ചേച്ചിയാണോ? ഞാൻ ഇന്ന് എൽസി ചേച്ചിയുടെ ലൈവിൽ വന്നു, ഷോപ്പിലിരിക്കുന്നത്. ഷാഡോ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. രാജി ചേച്ചി എന്ന് വിളിച്ചതാ നമസ്കാരം ഹായ് പറയുന്നുണ്ട് ഷാഡോ. ഷാഡോ welcome, welcome, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഉത്സവ് സ്മൈലി ലൈക്ക് 3 തന്നു. Thank you Smiley, thank you, thank you. കണ്ണൂരുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് എൽസി ചേച്ചി. കണ്ണൂരുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വയ്യ. വാവാസേ welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു? ഉച്ചയുടെ ആവാറായോ? സുഖം എന്ന് പറയുന്നുണ്ട് ഷാഡോ. ഉടയോ ദിവ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. വിഷ്ണു welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon Vishnu. ഓട്ടം കഴിഞ്ഞു? ലൈക്ക് 4 തന്നു. Thank you, thank you. എല്ലാവർക്കും ബ്ലൂ ഉണ്ട്. ആരെങ്കിലുമൊക്കെ കൂട്ടല്ലെങ്കിൽ കൂട്ടാക്കിക്കോ. എന്നാ ഉണ്ട് വിശേഷം? നല്ല വിശേഷം വിഷ്ണു, സുഖം. ദേ അമ്പലത്തിൽ നിന്ന് ആള് വന്നു ഇപ്പം നോട്ടീസ് കൊണ്ട് തന്നു. ദേ ചേട്ടാ അവരോട് സംസാരിക്കുന്നു. ഹായ് ദിവ്യ എന്ന് വിളിക്കുന്നുണ്ട് ധന്യ. ധന്യ welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. ജോലിയൊക്കെ കഴിഞ്ഞോടാ? സുഖമാണോ? ലൈവ് കഴിഞ്ഞോ? ലൈക്ക് ഡൺ തന്നു ധന്യ, thank യൂടാ. കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. രാവിലത്തെ കഴിഞ്ഞു, ഇപ്പൊ ഉച്ചക്കലത്തെ ഒന്നും കഴിച്ചിട്ടില്ല. 2 മണിയാവും. ദാണ്ടേ ലൈവ് നിർത്തിയോ വിഷ്ണു? ആ ബ്ലൂ ഉണ്ടേ. ആരെങ്കിലും കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ പരസ്പരം കൂട്ടാക്കിക്കോണേ. ലൈക്ക് ഡൺ. ധന്യ ഫുഡൊക്കെ ആയോ? വിഷ്ണു ഓട്ടോ ഒക്കെ ഉണ്ടോ? എൽസി ചേച്ചി മോള് വന്നോ ഷോപ്പിൽ, അതോ ഇന്ന് ലീവാണോ? എന്തോ പറയുന്ന കേട്ടായിരുന്നു. ലൈവ് നിർത്തി. Okay okay. 13 പേര് വാച്ചിങ്ങിലുണ്ടേ. വാച്ചിങ്ങിലുള്ള എല്ലാവരും ഒന്ന് താഴത്തേക്ക് വന്ന് ലൈക്കും കമൻറ്റും സബും ഒക്കെ തരൂ, വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയി വരുന്നു എന്ന് പറയുന്നുണ്ടാണോ? എന്താടാ സ്പെഷ്യൽ? മീനാണോ? ഇപ്പോൾ സ്റ്റാൻഡിൽ ഇപ്പോൾ വന്നാലും ഓട്ടം വരും. ആ അതെ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓട്ടം കിട്ടട്ടെ, നന്നായിട്ട് ഓട്ടം കിട്ടണേ. പൊയ്ക്കോ പൊക്കോ, നോ പ്രോബ്ലം. അതാണ് നമ്മുടെ ഉപജീവനം. മീനുണ്ടെന്ന് പറയുന്നുണ്ട്. ആ welcome dears, welcome. ശ്രീനിയേട്ടൻ ആദരാഞ്ജലികൾ. അതെ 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 ഉണ്ണിച്ചേട്ടാ.
ആദരാഞ്ജലികൾ. മീനുണ്ട്. 7 പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. Please welcome. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേണോ എന്തേലും? ചോറ് വേണോ? ചേട്ടൻ കഴിക്കാൻ വന്നു. പടപടാന്ന് ലൈക്കും കമൻറ്റും സബും ഒക്കെ പോരട്ടെ ഫ്രണ്ട്സ്. വേഗം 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 ലൈക്സും കമൻസും സബ്സും ഒക്കെ പോരട്ടെ. നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. പടപട പടാന്ന് ലൈക്ക് പോരട്ടെ, ലൈക്ക് പോരട്ടെ, ലൈക്ക് പോരട്ടെ. ചരിഞ്ഞിരിക്കണം, ഇല്ലെങ്കിലേ നടുവേദന. ഉണ്ണിച്ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? കഴിച്ചോ? ഫിസിയോ ഒക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ? ജോലിക്ക് കയറാറായോ? കയറിയോ? പറയൂ വിശേഷങ്ങൾ. പോയോ എല്ലാവരും? വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. Please like and subscribe my YouTube channel. ഞാൻ ദിവ്യ ഫ്രം കൊല്ലം. എല്ലാവർക്കും ലൈവിലേക്ക് സുസ്വാഗതം. ലൈക്സും കമൻസും സബ്സും ഒക്കെ പോരട്ടെ ഫ്രണ്ട്സ്. വേഗം പടപട പടടാന്ന് ലൈക്ക് പോരട്ടെ, കമൻറ്റ് പോരട്ടെ. 2 മണിയാകുമ്പം ഇവിടെ വായന തുടങ്ങും. അപ്പോൾ എനിക്ക് നിർത്തണം. ഇന്ന് രണ്ട് അമ്പലത്തിലും ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നിർത്തണം. തൊട്ടടുത്തുമുണ്ട്, രണ്ടും തൊട്ടടുത്താണ്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വായോ. എല്ലാവരും പോയോ? ഓക്കെ. ബാ, പോന്നോളൂ. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നയന. ഹായ്, welcome. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കണ്ടായിരുന്നേ ലൈവ്, ലൈക്ക് തന്നു നയന, thank you. Hi പറയുന്നുണ്ട് റാഷി. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. കടയിലാണോ റാഷി? സുഖമാണോ? നയന കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉച്ചക്കലത്തെ കഴിച്ചില്ലടാ. മോള് കഴിച്ചോ? നയന കഴിച്ചോ? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്, സുഖമാണ് റാഷി. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ലഞ്ചായോ? ലഞ്ചെല്ലാം ആയി. ചോറും മീനും മെഴുക്കുവരട്ടി. പട്ടി കിടന്ന് കുരയ്ക്കുന്നു. വാച്ചിങ്ങിൽ ഉള്ളവരൊക്കെ ഒന്ന് വേഗം വേഗം വായോ, വേഗം വേഗം വായോ. Please welcome. എന്താ വിശേഷം? നല്ല വിശേഷം, എങ്ങനെ പോകുന്നു? കുഴപ്പമൊന്നുമില്ല, സുഖം. പട്ടി കുരയല്. ഏതമ്പലത്തിലേത്? നമ്മളവിടെയാണോ പോയിക്കേ? പിന്നെ അതെവിടാ? പൊയ്കയിൽ. ഹലോ സഹോദരി, സുഖമാണോ? വെങ്കിയാണോ ഇത്? വെങ്കിക്ക് മലയാളം അറിയത്തില്ലല്ലോ. വെങ്കി ഹായ്, നമസ്കാരം, welcome. Malayalam എഴുതിയേക്കുന്നല്ലോ. വെങ്കി താനാ? മലയാളം എപ്പടി ടൈപ്പ് പണ്ണിയെങ്കിൽ ലൈക്ക് ഡൺ. വെങ്കി ചിരിക്കുന്നുണ്ട്. വെങ്കിക്ക് മലയാളം അറിയോ?
വെങ്കിയുടെ ഐഡിയും വേറെ ആരെങ്കിലും ആണോ? ചിരിക്കുന്നുണ്ട്, മനസ്സിലാവുന്നില്ല. എന്ത് വിശേഷം? 10-ാമത്തെ ലൈക്ക് തന്നു ആരായാലും ഒരുപാട് സന്തോഷം, thank you. കുറച്ചറിയും, കുറച്ചല്ലല്ലോ ഇത് എഴുതിയേക്കുന്നത്. ഹലോ സഹോദരി, സുഖമാണോ? അത്രയും നല്ല ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. കുറച്ച് അറിയും, അതും തമിഴല്ല മലയാളം. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു, welcome. ആരായാലും ഒരുപാട് സന്തോഷം, thank you.
ഉച്ചാട്ടി എടുത്തുകൊണ്ട് മുറിച്ചിട്ടിട്ടേ വാഴക്കുളം ഉണങ്ങി മൊത്തം കണ്ടിക്കണം. കണ്ടിച്ചിട്ട് തോന്നല്ല വേറെ പോച്ച പറിച്ചാണ്ടാ അമ്മ കൊച്ചു കിടന്ന് ഓടുന്നേ അവിടെ. ഈ മറവായോണ്ടെന്ന് കാണത്തില്ല. അവിടെ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ അവിടെ കൊണ്ട് ശരിയാവും കേട്ടാ.
കുറച്ചറിയും. സ്മൈലി welcome guys എന്ന് പറയുന്നുണ്ട്. അതെ അതെ, welcome guys, welcome. സ്മൈലിയെ പിന്നിലിടാം. ആ സ്മൈലിയാണ് ഇന്ന് വന്നത്. ഓക്കെ ഓക്കെ, മറ്റേ മറ്റേ വാവാസ് എന്നുള്ളതല്ല. Welcome guys പറയുന്നു. വാവാ, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം പറയൂ. വെങ്കി ഫുഡ് കഴിച്ചോ? കാക്ക, പൂച്ച, പട്ടി, എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട്. പോന്നോളൂ പോന്നോളൂ, ലൈക്കുകളും കമന്റുകളും പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. Welcome dear friends, come on everybody. 6 പേര് വാച്ചിങ്ങളുണ്ടേ. പടപടാന്ന് ലൈക്കും കമന്റും സബും ഒക്കെ പോരട്ടെ ഫ്രണ്ട്സ്. ഹായ്, ഹലോ, welcome. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പടപടാന്ന് ലൈക്ക് പോരട്ടെ, ലൈക്ക് പോരട്ടെ. Please welcome dears. 6 പേരുണ്ടെന്ന് പറഞ്ഞോണ്ടേ 3 പേര് ഓടിപ്പോയി. ഇനിയുള്ള 3 പേരൊന്ന് വാവ, പിന്നെ ഒന്ന് വെങ്കി. അത് വെങ്കിയാണെന്ന് എനിക്ക് ഉറപ്പില്ല. നിങ്ങളുടെ വീട്ടിൽ ഉച്ചഭക്ഷണത്തിന് എന്താണുള്ളത്? ഇത് സെയ്തിക്കയാണോ? പട്ടിയോ? അവിടെ നിൽക്കട്ടെ. ഉച്ചഭക്ഷണത്തിന് ചോറാണ്. Nihas bro hi, welcome. ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Auto ഒക്കെ കഴിഞ്ഞു? പല്ലൊക്കെ തേച്ചോ? ആഹാരമൊക്കെ കഴിച്ചോ? സുഖമാണോ? ഓക്കെ പറയുന്നുണ്ട് വെങ്കി. ഓക്കെ, വെങ്കി അല്ല അത്, ഉറപ്പാണ്.
തലയുടെ പൊളിച്ചു.
കൊച്ചു പെണ്ണ് കൂടുതൽ വന്നു. ഭയങ്കര തണുപ്പെന്ന് പറയുന്നുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുവാണോ അതോ ഇവിടെ ഭക്ഷണം പാചകം ചെയ്തോന്നോ? ഇവിടെ ആയി നിഹാസ് ബ്രോ ഭക്ഷണം. ആ, നല്ല കുക്കിംഗ് ജോലിയുള്ളവർക്കൊക്കെ വലിയ പ്രശ്നമില്ലായിരിക്കും തണുപ്പ്, അല്ലേ? ആ, സെയ്തിക്കയായിരുന്നു അത്, എനിക്ക് മനസ്സിലായി. ഭക്ഷണം പാചകം ആണോ? സെയ്തിക്ക welcome, ലൈവിലേക്ക് സ്വാഗതം. 66 sub, good afternoon. ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? ലിബിയെ എന്ന് വിളിക്കുന്നുണ്ട്. ലിജിയെ welcome welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Food കഴിച്ചോ? നീ പൊതിച്ചോറ് കഴിച്ചോ? എന്തുകൊണ്ട് വിശേഷം? ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നാൾക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ഇക്കാന്ന് വിളിക്കണം, പ്രായം എത്രയുണ്ടെന്ന്. ഇപ്പൊ എന്നതാ ചേച്ചി എന്ന് വിളിക്കുന്നത്. സുഖമാണ് സുഖമാണ്. നിഹാസ് ചേട്ടാ എന്താ ലിജി വിളിക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരു പിൻ ചാനൽ കണ്ടോ? നിങ്ങളെല്ലാവരും ഒന്ന് കൂട്ടാക്കിക്കേ. പൊതി കെട്ടി വെച്ചു. അവളുടെ ഓരോരോ വട്ടുകൾ. ലിജിത ഹായ് പറയുന്നുണ്ട്. നിഹാസ് ബ്രോ. സയ്യിദ് ഫായി വാങ്ങുക എന്ന് പറയുന്നുണ്ട്. വാങ്ങുകയോ? മനസ്സിലായില്ല. ചേട്ടാ കഴിച്ചോന്ന് ലിജി ചോദിക്കുന്നുണ്ട്. അനിയത്തി സുഖമാണോ എന്ന് സെയ്തുക്ക ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ് സുഖമാണ്. സ്മൈലിയുടെ ചാനൽ കണ്ടോ ഇവിടെ? എല്ലാവരും ബ്ലൂ ഉള്ളവരൊന്ന് കൂട്ടാക്കൂ പ്ലീസ്, welcome. അത് വാവാസിന്റെ ചാനലാണ്. ബ്ലൂ ഉള്ളവരൊക്കെ പിൻ ചാനലൊന്ന് കൂട്ടാക്കൂ. ലിജി നിനക്ക് ഇതിൽ ബ്ലൂ തരട്ടെടി? ഇതിൽ ബ്ലൂ തരട്ടെ? പിൻ ചാനൽ കണ്ടോ? കൂട്ടാണോ? 13 ലൈക്ക്. ആ അതെ അതെ, ലൈക്ക് അടിക്കുക കേട്ടോ എല്ലാവരും. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിശേഷം പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും പടപട പടപടാന്ന് സ്വാഗതം. വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ. ഇങ്ങനെ ലൈവിലേ ചാരി ഇരിക്കാതെ ഇരുന്നിരുന്ന് എനിക്ക് നടുവേദന. ചാനലിൽ വരാം. ആ ഓക്കെ ഓക്കെ, ചാനലിൽ വാ. ശരി. ലൈവ് തുടങ്ങിയപ്പോഴേ നോട്ടീസ്, അമ്പലത്തിലെ ഉത്സവത്തിന്റെ നോട്ടീസ് കൊണ്ട് ആൾ വന്നു. അതിങ്ങനെ കയ്യിൽ ചുറ്റി പിടിക്കുക. ആ നിഹാസ് ബ്രോ പാചകമാണ്. ഓക്കെ. ദിവ്യ കൊല്ലം ജില്ല പുല്ലൂർ ബേക്കറിയിൽ നിന്നും കറുത്തലുവ കഴിക്കുന്നതാണ്. അതെ അതെ, പരവൂര്, ഇപ്പൊ പരവൂര്. ലൈക്ക് 15 എന്ന് പറയുന്നുണ്ട്. ദിയ welcome, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ആഫ്റ്റർനൂൺ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ദിയ? തണുപ്പൊക്കെ ഉണ്ടോ? ഡ്യൂട്ടി ഉണ്ടോ എന്ന്? അതോ വീട്ടിലാണോ? സ്വന്തമായി ബുർജ് ഖലീഫ ഉള്ള? അതെ, സ്വന്തമായി ബുർജ് ഖലീഫയുണ്ട്. നിങ്ങൾക്ക് ആർക്കും ബുർജില്ലല്ലോ. ലൈക്ക് തന്നു. ഹുസൈൻ ബ്രോ welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon.
അല്ലല്ല.
സെയ്ദിക്ക ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. ഞാനേ കഴിച്ചില്ല, 12 ആയിട്ടേ ഉള്ളൂ ഇവിടെ.
എന്നിട്ട് എന്ത് ചെയ്യണേ?
ജേക്കബ് ലിജിയോ മനസ്സിലായില്ല. ഹായ് ജേക്കബ്.